ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ വെച്ച്, അതായത് നമ്മുടെ കായലിലെ ചെമ്മീനായ കൂനച്ചെമ്മീൻ എന്ന് പറയും. നല്ല ചെറിയ വലിയ ചെമ്മീനാണ്. മുട്ടയൊക്കെ ഉള്ള ചെമ്മീനില്ല, അതുകൊണ്ടാണ് അതിനെ കൂനച്ചെമ്മീൻ എന്ന് പറയുന്നത്. അത് വെച്ചിട്ടുള്ള ഒരു റോസ്റ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക, ആ ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കൂനച്ചെമ്മീനാണ്, നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിന് നമ്മൾ സവാള ഒരു 1.5 സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഒരു 4 എണ്ണം ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പൊടികളാണ്. പൊടി ഐറ്റംസിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് കുരുമുളകും ഗരം മസാലയും പിന്നെ കുറച്ച് മീറ്റ് മസാലയും കൂടി എടുത്തതാണ്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് കടുക് താളിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്താണ് നമ്മൾ ആദ്യം ഇട്ട് മൂപ്പിക്കുന്നത്. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ ഒന്ന് മൂപ്പിക്കണം. മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ഒരു 4-5 കഷ്ണം എടുത്താണ് നമ്മളിപ്പോൾ ഈ ചോപ്പ് ചെയ്തെടുത്തേക്കുന്നത്. ചെറിയ വെളുത്തുള്ളിയായിരുന്നു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇത്രയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഉപ്പും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ കൂടുതലിടുന്നത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ കറിവേപ്പിലയൊക്കെ കിടക്കുന്നതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമുക്കിതിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയോ അല്ലെങ്കിൽ സവാളയോ എടുത്താൽ മതി. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇപ്പം നമ്മൾ സവാളയാണ് ചോപ്പ് ചെയ്തെടുത്തേക്കുന്നത്.
ഇനി നന്നായി ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മൾ ഇതിലേക്ക് ഒന്ന് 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 വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് തക്കാളിയും കൂടി ചേർക്കും. അങ്ങനെ അത് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മളിത് വഴറ്റണം. ആ വഴറ്റുന്ന നന്നായിട്ട് വഴറ്റിയാലേ നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇനി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ കൂടി നമ്മൾ ഇടുവാണ്. ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണോളം മുളക് പൊടി, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്, സ്പൈസി ആയിട്ടിടാൻ ഇരിക്കാൻ വേണ്ടിയിട്ട് കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മസാലയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ മുറിച്ചിട്ടൊന്നുമില്ല. ചെമ്മീൻ വലിയ ചെമ്മീൻ ഉണ്ട് ഇടയ്ക്ക്, എന്നാലും അത് മുറിച്ചിട്ടില്ല. ഇനി നമുക്ക് ഈ ഇതൊന്ന് നന്നായിട്ട് ഈ മസാലയും ചെമ്മീനും കൂടി ഒന്ന് നന്നായിട്ട് യോജിക്കണം. അപ്പോൾ ഇതല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ചെമ്മീത്തിന്റെ അകത്തുനിന്ന് വെള്ളം ഇറങ്ങും ഇപ്പോൾ, നമുക്ക് എന്നാലും ഒരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിലേക്ക് ഒരു കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ല പാകത്തിന് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദാണ്.